തക്കുടോ, ആ അവിടെ കിടന്നോ, അവിടെ കിടന്നോ.
അവിടെ
വന്നിട്ടുണ്ട്. എന്താ തക്കുടോ? തക്കുടോ എത്തിയിട്ടുണ്ട് കറങ്ങിയിട്ട്. ഹായ്, അസ്സലാമു അലൈക്കും. കുറേ ആൾക്കാർ നമ്മളോട് ഇതാ ഇയാളെ പറ്റിയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു കമൻറ്റ് കണ്ടങ്ങൾ പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ നമ്മളൊരു ബ്രോ അയച്ചതാണ് ഇയാളെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്യാൻ. ഞാനിതിൻ്റെ മുന്നിട്ടൊരു വേസ്റ്റ് ഉണ്ടാക്കണ, വേസ്റ്റിൽ നിന്ന് വളം ഉണ്ടാക്കുന്ന ഒരു വീഡിയോയിൽ ഞാൻ ഇയാളെ ശരിക്കും കാണിച്ചിട്ടുണ്ടായിരുന്നു. വീഡിയോൻ്റെ ഇടയിൽ ഇയാൾ കയറി വന്നു. അപ്പോൾ ഇയാളെ പറ്റിയൊരു വീഡിയോ ചെയ്യാൻ ഇപ്പോൾ പ്രതീഷ് ഭായി മാത്രമല്ല, കുറേ ആൾക്കാർ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇവനെ പറ്റിയിട്ട്, ഏതാണ് ഇനം, പിന്നെ എന്താണ് ഇതിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ, എങ്ങനെയാണ് ഗ്രൂമിങ്ങും പരിപാടിയൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഇതാണ് ആള്, കാണിച്ചു കൊടുത്ത യാസീനെ. ഇതാണ് നമ്മളെ തക്കുടു എന്നാണ് നമ്മൾ വിളിക്കണ പേര്. ആൾക്ക് 2 വയസ്സ് ഇപ്പോൾ കഴിഞ്ഞു. നമ്മൾ ഒരു 6 മാസം അല്ലെങ്കിൽ ഒരു 6-7 മാസം പ്രായം ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ആളെ കൊടുക്കുന്നത്. അൽഹംദുലില്ലാ ഇതുവരെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ആള് ക്യൂട്ടാണ്, പറഞ്ഞാലൊക്കെ അനുസരിക്കും. കറക്റ്റ് ടൈമിന് ഭക്ഷണം കഴിക്കാൻ വരും. പിന്നെ അതുപോലെ കറക്റ്റ് ടൈമിന് ആൾക്ക് റെസ്റ്റാണ്. പിന്നെ എന്താ പറയുക, പുല്ലൊക്കെ കഴിക്കും. സാധാരണ വയറൊക്കെ കേടാവുമ്പോൾ അസുഖങ്ങളൊക്കെ വരുമ്പോൾ പുല്ല് കഴിക്കില്ല, അതേപോലെ ആൾ പുല്ലൊക്കെ കഴിക്കും എന്നും. അതുകൊണ്ട് അസുഖങ്ങളൊന്നും കൂടുതൽ വരില്ല. കറക്റ്റ് കാര്യങ്ങളൊക്കെ കണ്ടീഷനായിട്ട് ഞങ്ങൾ കൊണ്ടു നടക്കലുണ്ട്. 6-7 മാസം കൂടുമ്പോൾ ഞങ്ങൾ ഗ്രൂമിങ്ങിന് കൊണ്ടുപോകും. പിന്നെ ഇതാണ് ഞങ്ങൾ ആദ്യം വാങ്ങിച്ച കൂട്. അപ്പോൾ ഇവൻ്റെ ഇനം പറഞ്ഞു കഴിഞ്ഞാൽ പേർഷ്യനാണ് ഇവന്. പിന്നെ നമ്മളൊരു ഫ്രണ്ട് നമുക്ക് തന്നതാണ്. പിന്നെ നമ്മൾ വാങ്ങിയിട്ടിപ്പോൾ 2 കൊല്ലമായി ഇല്ല മീൻ യാസീനെ. അപ്പോൾ ഇന്നലെ ഞങ്ങൾ ഗ്രൂമിങ്ങിന് കൊണ്ടുപോയിരുന്നു. അപ്പോൾ മുന്നേ ഞങ്ങൾ വീഡിയോ ചെയ്യാഞ്ഞത് ആൾ ജടൊക്കെ പിടിച്ചിട്ട് ആകെ ഒരു ഇതായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ വീഡിയോ ചെയ്യാഞ്ഞത്. ഇപ്പം ഇന്നലെ ഗ്രൂമിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ആളൊന്ന് കുട്ടപ്പനായിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇപ്പോൾ കോഴികളുടെ കൂട്ടത്തിലാണ് കിടത്തം. അവിടെ ഒരു കൂട് വെച്ച് കൊടുത്തുക നമ്മൾ. ഇതാണ് ഇവൻ്റെ ആദ്യത്തെ കൂട്. പിന്നെ അതുപോലെ ഇതാണ് ഞങ്ങൾ ഗ്രൂമിങ്ങിന് കൊണ്ടുപോണ കൂട്. ഇതിങ്ങനെ തുറന്ന് ഇതിനുള്ളിൽ ആക്കി കൊടുത്തിട്ടാണ് ഇങ്ങനെ തൂക്കി പിടിച്ച് കൊണ്ടുപോയാലും ഇവിടെ ഫിൽറ്ററൊക്കെ ഉണ്ട്. ഇതാണ് ഗ്രൂമിങ്ങിന് പോകുമ്പോൾ കൊണ്ടുപോകണ വീട്. ഇതിനുള്ളിലാക്കിയിട്ടാണ് കൊണ്ടുപോവുക. അപ്പോൾ പിന്നെന്താ വിശേഷങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളങ്ങനെ കെട്ടിയിട്ട് വളർത്തണമെന്നില്ല. പിന്നെ ആളിപ്പോൾ എങ്ങനെ എവിടെ പോയാലും തിരിച്ച് ഇവിടെ തന്നെ വരും. ഭക്ഷണത്തിൻ്റെ സമയമാകുമ്പോൾ അല്ലെങ്കിൽ റെസ്റ്റിൻ്റെ സമയമാകുമ്പോൾ അല്ലടാ. പിന്നെ ഇപ്പോൾ കുറച്ച് വികൃതി കൂടുതലാണ്, കാരണം തെണ്ടി പോയാൽ കുറേ കഴിഞ്ഞിട്ട് ആൾ വരിക. പിന്നെ ഇവൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇവനങ്ങനെ ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ റെഡിമെയ്ഡ് ഫുഡാണ് ഇവൻ കൂടുതൽ കഴിക്കുക. അല്ലാത്ത സമയത്ത് ഞങ്ങൾ ഇടയ്ക്ക് ഇപ്പോൾ ഇറച്ചിയൊക്കെ ആണെങ്കിലും ഫിഷൊക്കെ ആണെങ്കിലും ഞങ്ങൾ പുഴുങ്ങിയിട്ട് മഞ്ഞളും ഉപ്പിട്ട് പുഴുങ്ങിയിട്ട് കൊടുത്താൽ ആൾ കഴിക്കും. പച്ചക്ക് കഴിക്കണ അത്ര ഇഷ്ടമല്ല, ഞങ്ങളത് അധികം കൊടുക്കലുമില്ല, കാരണം അത് അക്രമവാസന കൂടും, ഡേഞ്ചറാണ്. പിന്നെ ഇതാണ് നമ്മൾ കൂടുതൽ കൊടുക്കണ ഫുഡ്. ഇത് കാറ്റ് ഫുഡാണ്, റെഡിമെയ്ഡ് വാങ്ങാൻ കിട്ടുന്നത്. പിന്നെ ഈ പാത്രമാണ് നമ്മൾ ഉപയോഗിക്കുക.
ആ തീറ്റാന്ന് കേട്ടപ്പോൾ തന്നെ മറ്റാളിറങ്ങി.
ഈ പാത്രം ഇങ്ങനെ എടുത്തിട്ട് ഈ പാത്രം ഒച്ച ഉണ്ടാക്കിയാൽ തന്നെ ആള് വരും. ഇപ്പൊ കണ്ട ഈ കൂടെടുത്തപ്പോഴേക്ക് കുറച്ച് നേരെ പിടി. ഇപ്പൊ ഇത് കണ്ട, ഇത് എടുത്തപ്പോഴേക്കിന് ആൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങി. ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് ഇന്ന് രാവിലെ ഫുഡ് കൊടുത്തത്. അപ്പൊ സമയം 11 മണിയായി, കുറച്ച് ഫുഡ് കൊടുക്കാം. മാറിക്കേ.
കൂടുതൽ ഫുഡ് ഓവറായിട്ട് ഫുഡ് നമ്മൾ കൊടുക്കൂല, കുറച്ച് ഫുഡേ കൊടുക്കുള്ളൂ. ഈ മാക്സിമം പോയാൽ ഒരു 4 നേരം കൊടുക്കും, അതല്ലാന്നുണ്ടെങ്കിൽ 3 നേരം, അത്രേ നമ്മൾ കൊടുക്കലുള്ളൂ. പിന്നെ വെള്ളം നല്ല കുടിക്കും ആള്. രാവിലെ നല്ല വെള്ളം, ഏകദേശം നമ്മൾ കുടിക്കണ ഗ്ലാസ് ഇല്ലേ, അതിൻ്റെ ഒരു അര ഗ്ലാസ് വെള്ളം ആൾ കുടിക്കും. അര ഗ്ലാസ് മുക്കാൽ ഗ്ലാസ് വെള്ളം നിന്ന് കുടിക്കും ആള്. അതുകൊണ്ട് തന്നെ വയറിനൊന്നും കൂടുതൽ പ്രശ്നങ്ങളില്ല. പുല്ല് കഴിക്കണോണ്ട് അങ്ങനത്തെ ഇഷ്യൂസും കാര്യങ്ങളൊന്നുമില്ല. വൈഫിനും കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടപ്പോൾ ആദ്യം ഇങ്ങനത്തെ ശീലം ഇല്ലായിരുന്നു നമുക്ക് പൂച്ചനൊന്നും വളർത്തുന്നത്. പിന്നെ എന്ത് ചെയ്തു, പിന്നെ ഇങ്ങനെ ഒരു ഇഷ്ടം പോലെയൊക്കെ പറഞ്ഞപ്പോൾ നമ്മളെന്ത് ചെയ്തു, വാങ്ങാൻ തീരുമാനിച്ചു. ആള് കുഴപ്പമൊന്നുമില്ല, ക്യൂട്ടാണ്. പിന്നെ ആണാണ്, ബോയ് ആണ്. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് നമുക്ക് വീട്ടിൽ വളർത്താം, വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല.
നായിനെ കണ്ട പിന്നെ അതിന്റെ കൂട്ടേക്ക് ഇറങ്ങും.
പിന്നെ ഫൈറ്ററാണ്. ഏത് ആര് വന്നാലും നല്ല ഒച്ച ഉണ്ടാക്കി ഓടിപ്പിച്ചു വിടും. അതിൻ്റെ കൂടെ ഓടിപ്പോവും എത്ര ദൂരം വേണമെങ്കിലും.
പൂച്ചക്കാണെങ്കിൽ അതിന്റെ പിന്നാലെ കൂടും പൂച്ചേന്റെ.
വേറെ പൂച്ച വന്നാലല്ലേ.
ആ, അതിന് പിന്നാലെ അതിനെ ആട്ടും.
ആ, പിന്നെ ഇവനൊക്കെയാണ് ഇതിന് കൂടുതൽ നോക്കി നടത്തുന്നത്. ഇവനും പിന്നെ വൈഫും. വൈഫിന് ഭയങ്കര ഇഷ്ടമാണ്, ഇവനും ഭയങ്കര ഇഷ്ടമാണ്, ഞങ്ങൾക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ.
പിന്നെ നായ ഇപ്പൊ അവിടെ ഇങ്ങനെ
പിന്നെ ഇവരൊക്കെ നോക്കുക, അവരൊക്കെ ഇവനെ കൊണ്ടു നടക്കുന്ന ആൾക്കാരാണ്. നമ്മളെ കൊടുക്കൽ വിരുന്നൊക്കെ പോയി കഴിഞ്ഞാൽ.
ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ വരുമ്പോഴാ അവിടെ ഇതാ ഈ തക്കുട് പടം അങ്ങനെ കെട്ടിട്ട് എടുക്കട്ടോ, ഒരു നായ എടുത്തുക്കാന്ന് കേട്ടോ. ഞാൻ പേടിച്ചാതെ അവിടെ ഇങ്ങനെ നിൽക്കണം.
പിന്നെ അതുപോലെ
എന്നിട്ട് ഇവൻ അതിനെ ആട്ടി നീച്ച് ഇങ്ങനെ ആട്ടി.
ഇതാണ് നമ്മൾ കുളിക്കാൻ ഉപയോഗിക്കുന്നത്. ഞങ്ങൾ കുളിപ്പിക്കും. ഇപ്പോൾ ഗ്രൂമിങ്ങിന് കൊണ്ടുപോകുമ്പോൾ കുളിപ്പിക്കൽ മാത്രമല്ല, നമ്മൾ നമ്മളെ ഒരു മാസത്തിൽ 2 പ്രാവശ്യം 3 പ്രാവശ്യം നമ്മൾ കുളിപ്പിക്കും. കൂടുതൽ ഡേർട്ടി ആയി കഴിഞ്ഞാൽ ഈ ഷാമ്പൂ നമ്മൾ ഉപയോഗിക്കുക. പിന്നെ അതുപോലെ അതിനുള്ള ബ്രഷും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമ്മൾ കയ്യിലിടുന്ന സോക്സ് ഉണ്ട്. പിന്നെ അതുപോലെ അതിനുള്ളിൽ നിന്ന് അതെടുത്താൽ
എന്ത്
അതിനുള്ളിൽ കഴുത്തിലിടുന്ന ഇത് ഇതിൻ്റെ കഴുത്തിലിടുന്ന ബെൽറ്റാണ്. കുളിപ്പിക്കുമ്പോഴാണെങ്കിലും പിന്നെ അതുപോലെ അതിൻ്റെ എന്തെങ്കിലും ട്രിമ്മിങ് നടത്തുകയാണെങ്കിൽ, പിന്നെ അതുപോലെ ക്ലീനിങ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് കഴുത്തിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ കടിക്കുക മാന്തൊന്നും ചെയ്യൂല. പിന്നെ ഇത് കഴുത്തിലിട്ട വേറെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ശരീരത്തിൽ തന്നെ നക്കുന്നത് അത് ഒഴിവാക്കും. ഒരുപാട് ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ വരുന്നതാണ് ഇവർ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു സാധനം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നക്കലൊന്നും ഉണ്ടാവില്ല. പിന്നെ രാത്രി നമ്മൾ വല്ല ഇത് ഊരിട്ട് കൊടുത്താൽ മതി നക്കുന്നുണ്ടെങ്കിൽ. ഇവനിപ്പോൾ അങ്ങനെ അധികം നക്കുന്ന പരിപാടിയൊന്നുമില്ല. പക്ഷെ വല്ലപ്പോഴൊക്കെ ശരീരത്തിൽ ഇങ്ങനെ നാവ് കൊണ്ട് നല്ലോണം നക്കും. അപ്പോൾ പിന്നെ അത് ഇൻഫെക്ഷൻ ആവണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മളിത് കൂടുതൽ ഉപയോഗിക്കലുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവൻ്റെ വിശേഷങ്ങൾ. ഇവ 1.5 കൊല്ലം പോലും നമ്മളെ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ കൂട്ടിലേക്ക് മാറ്റി. കോഴിക്ക് വേണ്ടിയിട്ട് വലിയൊരു കൂട് നമ്മൾ ഉണ്ടാക്കിയല്ലോ, ആ ഒരു വീഡിയോ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഇവനൊരു കൂടുണ്ട്, അപ്പോൾ അങ്ങോട്ട് മാറ്റി. അപ്പോൾ അതിൻ്റെ ഒരു കാവൽക്കാരനായിട്ട് അവിടെ ഇങ്ങനെ ഉണ്ടാവും ആള്. പിന്നെ കൂട്ടിലൊന്നും കയറി കിടക്കൂല, കോഴിക്കൂടിൻ്റെ ഏറ്റവും മുകളിൽ ഇങ്ങനെ കിടക്കുക ചെയ്യുക. എന്തെങ്കിലുമൊക്കെ ജന്തുക്കളൊക്കെ വന്ന ആളെ ഒച്ച ഉണ്ടാക്കും, നമ്മൾ വിളിക്കും. നമ്മൾ പോയി നോക്കിക്കഴിഞ്ഞാൽ ഒക്കെ കാണാം. അപ്പോൾ ഇതൊക്കെയാണ് ഇവൻ്റെ പരിപാടികൾ. ഇനിയിപ്പോൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ കൂട്ടിലാക്കുകയാണെങ്കിൽ ഇവിടെ നിൽക്കും, അതല്ലാന്നുണ്ടെങ്കിൽ ഒന്നിങ്ങനെ പുറത്തിറങ്ങിയിട്ട് ഒന്ന് കറങ്ങിയൊക്കെ ഇങ്ങനെ വരും. പിന്നെ എവിടെ പോയാലും ഇവിടെ അടുത്ത വീടുകളിൽ എവിടെ പോയാലും ആൾ തിരിച്ചിങ്ങോട്ട് വരും കേട്ടോ. പിന്നെ അതല്ല ഇവിടെയുള്ള വീട്ടുകാർക്കൊക്കെ അറിയുകയും ചെയ്യും അത് നമ്മളെ ആളാണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ എവിടെയെങ്കിലും ചെന്ന് അവിടെ കിടന്നാൽ തന്നെ വഴിയറിയാതെ നിന്ന് പോയാൽ തന്നെ ആ വീട്ടുകാരാരായാലും നമ്മൾ വിളിച്ച് പറയും നിങ്ങളെ പൂച്ച ഇവിടെ ഉണ്ട് എന്നുള്ളത്. ഇവൻ്റെ പേര് തക്കുടു എന്നാണ്. തക്കുടു എന്ന് പറഞ്ഞാൽ തന്നെ ആൾ വരും, വിളിച്ചാൽ തന്നെ വരും, പാത്രത്തിൻ്റെ ഒച്ച കേട്ടാൽ ആൾ വരും. പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് അലമ്പും കാര്യങ്ങളൊന്നുമില്ല.
തീറ്റിട്ടിട്ട് കണ്ട് കുടിക്കുക വരും.
പിന്നെ വെള്ളം, പച്ചവെള്ളം നല്ലോണം കുടിക്കും, പാല് കുടിക്കും.
പൈസ പായസം.
പായസം കുടിക്കൂലേ? ആ, പായസം കുടിക്കും.
ആ, സേമിയ പായസം നല്ല കുടിക്കും.
അങ്ങനെ പ്രത്യേകിച്ച് അലർജിയും കാര്യങ്ങളൊന്നും ഇല്ല, എന്ത് വേണമെങ്കിലും ആൾ കഴിക്കും. പക്ഷെ ആൾക്ക് ഇഷ്ടമാവണമെന്നുള്ളൂ.
ഈ മീൻ മുറിച്ചതിൻ്റെ വെള്ളമൊക്കെ ഇല്ലേ, അതൊക്കെ തെങ്ങിനവിടെ ഒഴിച്ചിട്ടുണ്ട്, അത് തിന്നാൻ പോകും. എത്ര ആട്ടിയാലും പിന്നെയും പിന്നെയും പോകും.
അതധികം കൊടുക്കരുത്, അത് കൊടുത്താൽ ഒരു സ്മെല്ല് വരും. പിന്നെ നമുക്കങ്ങനെ സ്മെല്ലൊന്നും ഫീൽ ചെയ്യുന്നില്ല ആളെ. പക്ഷേ പെട്ടെന്ന് വീട്ടിലേക്ക് വരുന്ന ഒരാൾക്ക് ചിലപ്പോൾ ഇത് സ്മെല്ല് ഫീൽ ചെയ്യും. നമ്മൾ ഷാമ്പു ഇട്ട് കുളിപ്പിക്കുന്നത്. പിന്നെ അതുപോലെ ആൾക്ക് തണുപ്പ് നല്ലോണം വേണം. അപ്പോൾ ഒന്നെങ്കിൽ മാർബിളാണെങ്കിൽ ഇതിലിങ്ങനെ പരന്ന് കിടക്കും, അതല്ലാന്നുണ്ടെങ്കിൽ പൈപ്പിൻ്റെ ചോട്ടിലൊക്കെ പോയിട്ട് ആളിങ്ങനെ കിടക്കും. കാരണം ഭയങ്കര ചൂടാണ് ഇവൻ്റെ ശരീരം, അതുകൊണ്ടായിരിക്കണം എല്ലാവർക്കും ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൊടുത്ത ഫുഡ് തുടച്ച് തിന്നിട്ടുണ്ട് കണ്ടോ, ഒറ്റ പൊടിയില്ലാതെ തിന്നിട്ടുണ്ട്. നമ്മളെ സ്വന്തം തക്കുടുവാണ്. അവിടെ കിടന്നോ കുറച്ച് നേരം. ഇനി ഇവിടെ കിടന്നു കഴിഞ്ഞാൽ ഒടുക്ക് പോകാനാ പ്ലാൻ? തക്കുടോ? ആ, അവിടെ കിടന്നോ, അവിടെ കിടന്നോ.
അവിടെ ഇതാണ് പത്തിരി കടുത്തെന്ന് ഞങ്ങൾ വേണമെങ്കിൽ പറയും.
ഇതാണ് ഈ കടത്താണ്ട് കിടക്കും. അപ്പൊ നമ്മൾ കിടക്കുകയാണെങ്കിൽ നമ്മളെ എടുത്ത് വന്ന് കിടക്കും. ദാ ഈ ഒരു നക്കൽ ഒഴിവാക്കാനാണ് നമ്മൾ ഇത് ഇടുന്നത്. നക്കല്ലടാ,
നക്കാൻ സമ്മതിച്ചൂലല്ലോ.
നക്കല്ലടാ,
തയ്യ വെക്കാം.
ചൊറിഞ്ഞിട്ടാണല്ലേ.
നമ്മളതിന് മേത്ത് ചവിട്ടിയാലല്ലേ വേണമെങ്കിൽ പറ്റിയ ഇങ്ങനെ നക്കും.
ഇതെങ്ങനെ ഇട്ട് കൊടുക്കലെന്ന് കാണിച്ചു തരാം. ഇതാ,
നക്കണ്ടേ
അങ്ങനെ ഇട്ട് കൊടുത്താൽ നക്കലുണ്ടാവില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്.
ദേഷ്യം പിടിച്ച കേസ് നമുക്ക് മേടിച്ചിട്ടുണ്ട്.
ബൗമിയാവ് എന്ന് പറഞ്ഞ ഈ ഒരു pet carecenterലാണ് നമ്മൾ അവനെ ഗ്രൂമിങ്ങിന് കൊണ്ടുപോകാറുള്ളത്. 6-7 മാസം കൂടുമ്പോൾ ഞങ്ങൾ കൊണ്ടുപോകും. അവിടെ നല്ല വൃത്തിയുള്ള സ്ഥലമാണ്. ഇപ്പോൾ നമ്മൾ വേറൊരാളെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ കിടത്തുമ്പോൾ അവർ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴുകിയതിന് ശേഷമാണ് നമ്മൾ പെറ്റിനെ അവിടെ കിടത്തുള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ അവർ കെയർ ചെയ്യുന്നത് ഞങ്ങൾക്ക് അവിടെ നമുക്ക് കാണാനും പറ്റും. അതുപോലെ തന്നെ അവർക്ക് വേണ്ട എല്ലാ സാധനങ്ങളും വാങ്ങാൻ പറ്റുന്നൊരു ഷോപ്പ് അതിൻ്റെ കൂടെ തന്നെ ഉണ്ട്. എല്ലാ സാധനം A to Z ഇവർക്ക് വേണ്ട എല്ലാ ഫുഡടക്കം അത് നമുക്ക് അവിടെ കിട്ടും നമ്മൾ പോയി കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റുകൾ ചെയ്യുക. നിങ്ങൾക്ക് വിലപ്പെട്ട അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ പറയുക. ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ പറയുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.